ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു day in my life shoot ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോയിട്ടോ, അതിന് ശേഷമാണ് വിചാരിച്ചത് ഓക്കെ നമ്മൾ കുറച്ച് ദിവസമായല്ലോ വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വിഷു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ നമ്മൾ വിഷു ഒക്കെ അടിച്ച് പൊളിച്ചു കേട്ടോ. നമ്മൾ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം. അപ്പോൾ വിഷു കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദിവസം വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം വിഷുവിന്റെ കുറച്ച് സദ്യവട്ടങ്ങളുടെ ബാക്കിയും കാര്യങ്ങളൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാവും, അതേപോലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വലിങ്ങനെ കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, ചോറ് മാത്രമേ സത്യത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തോടു കൂടി അതൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചിക്കൻ കറിയും ഒരു ഗീ റൈസൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. മോനൊക്കെ ഈ മക്കൾക്കൊക്കെ അധികവും ഇങ്ങനെ എന്താ സദ്യ അവർക്ക് അങ്ങനെ അതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. ഒരു ദിവസം കഷ്ടിച്ച് കഴിച്ചാലായി. അപ്പോൾ ഇന്നലെ പറയുന്നുണ്ട് അമ്മേ ചിക്കൻ വേണം ചിക്കൻ വേണം. അപ്പോൾ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കൊരു ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് 2-3 ദിവസമായല്ലോ വീഡിയോ എടുത്തിട്ട് കുറച്ചായല്ലോ, അപ്പോൾ നമുക്കിന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
സത്യം പറയുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇൻട്രോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് വ്ളോഗ് എടുക്കുന്നതെന്ന് പറഞ്ഞത്. പക്ഷേ ഞാനിതൊരു ഷോർട്സിലിടാൻ വേണ്ടിയിട്ട് നമുക്ക് സെയിം ഡേ വ്ളോഗ് എടുക്കുന്ന ദിവസത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒരു ചെറിയ മിനിയേച്ചർ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചായയായിരുന്നു ഉണ്ടായിരുന്നത്. കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഷോർട്സ് കണ്ടവർക്കറിയാമായിരിക്കും. പുട്ടും മിക്സ്ചറുമാണ് നമ്മളിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പുട്ടും മിക്സ്ചറും പാലൊഴിച്ച ചായയും ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ആയിട്ട് ചായ കുടിക്കാറില്ല. നമ്മൾ വെയിറ്റ് ലോസിന്റെ ഒരു ഭാഗമായതുകൊണ്ട് കുറേ ആയി ഞാൻ അങ്ങനെ ചായ കഴിക്കാറില്ല. അപ്പോൾ അത് ചായ പക്ഷേ എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതി. അപ്പോൾ ഇന്ന് ഏതായാലും പുട്ടും മിക്സ്ചറും ചായയാണെന്ന് രാവിലെ തന്നെ വിചാരിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ഒരു ചായ ഇട്ട് കുടിച്ചു. ചായ ഇട്ടപാടെ തന്നെ ഞാൻ കുറച്ച് കുടിച്ചു കേട്ടോ. നമ്മൾ കുറേ ആയിട്ടൊരു സാധനം കുടിക്കാതെ കുടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാക്കറായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കുടിച്ചതാണ്. അപ്പോൾ നമ്മുടെ പുട്ടും മിക്സ്ചറും ചായയും ആണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേ ദിവസമായിട്ട് സദ്യ സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുക്കിംഗ് വലുങ്ങനെ ഉണ്ടായിരുന്നില്ല. ചോറെല്ലാ ദിവസവും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ചിക്കൻ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഒരു ചിക്കൻ റോസ്റ്റും ഒരു ഗീ റൈസുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് അതിലേക്ക് കുറച്ചൊക്കെ തണുപ്പ് വിട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ആ ഒരു എന്താ പറയുക തണുപ്പൊക്കെ വിട്ട് പോകട്ടെ എന്ന് വെച്ച് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ സ്വീറ്റ്നെസ് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. സോസൊക്കെ ചേർത്തിട്ട് കുട്ടികൾക്കും നല്ല ഇഷ്ടമാവും. അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അതേസമയം വീട്ടിൽ അച്ഛനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചോറിന് എന്തായാലും വേറൊരു കറി നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഞാനൊരു പച്ചക്കറിയായിട്ട് നമ്മുടെ മുരിങ്ങക്കായും തക്കാളിയും പെട്ടെന്ന് കറി വെക്കുകയാണേ. നമ്മൾ സദ്യക്ക് ഒരുപാട് പച്ചക്കറി വാങ്ങിച്ചത് കൊണ്ട് ഓരോരോ പച്ചക്കറികൾ കുറച്ചും ഒക്കെ ആയിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് മുരിങ്ങക്കായ തക്കാളിയൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വേഗം നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള സംഗതികളൊക്കെ അത് മുറിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ആ സമയം തന്നെ കറീൻ്റെ അരപ്പും കൂടെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കറണ്ട് ഇങ്ങനെ പോയും വന്നും പോയും വന്നും കളിക്കും. അപ്പോൾ എപ്പോഴാണ് പോയി പണി കിട്ടുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം നമ്മുടെ കറിക്കുള്ള അരപ്പ് അവിടെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങ വേഗം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് ഈ കറി. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കറി ആയതുകൊണ്ട് ഒന്ന് ഇടയ്ക്ക് നോക്കിയാൽ മതി. ഇതൊന്ന് വറ്റുന്ന സമയത്ത്, കുറുകി വരുന്ന സമയത്ത് നമ്മൾ പുളി പിഴിഞ്ഞ് കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കുകയാണേ. ഞാനൊരു 4 ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി കുറച്ചധികം വേണം കേട്ടോ ഇതിൽ, അത് തന്നെയാണ് ടേസ്റ്റ്. 4 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ വേണം. അതിനിടയ്ക്ക് ഇതാ ഞാൻ പുളി പിഴിഞ്ഞ് കൊടുക്കുകയാണേ കറിയിൽ. പിന്നെ തക്കാളി വേണം. ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്ക് ചിക്കൻ റോസ്റ്റിലേക്ക് വേണ്ടത്. നമ്മൾ സോസ് ചേർത്തിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് സമയം കുറച്ച് നേരം വൈകിയതുകൊണ്ട് തന്നെ മോക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നമ്മുടെ മാങ്ങ ഉണ്ടായിരുന്നു ഇവിടെ, പഴുത്ത മാങ്ങ. അപ്പോൾ അത് വെച്ചിട്ട് അവൾക്കൊരു ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. മോളും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്തൊരു ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചൂടായതുകൊണ്ട് ആർക്കും ചായയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മാങ്ങ എടുത്തിട്ട് ജ്യൂസ് അടിക്കുകയാണേ. ഇത് നമ്മൾ വാങ്ങിച്ച മാങ്ങയാണ് കേട്ടോ, കണി വെക്കാൻ വേണ്ടി വാങ്ങിച്ച മാങ്ങയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ജ്യൂസല്ല, ഒരു ഷേക്ക് പോലെ നല്ല തിക്കായിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് തണുപ്പുണ്ടെങ്കിൽ നല്ലപോലെ കഴിച്ചോളും. തണുപ്പ് കുറവാണെങ്കിൽ കഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഞാനൊരു മീഡിയം തണുപ്പിൽ അങ്ങ് കൊടുക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ അവൾക്ക് ജ്യൂസൊക്കെ കൊടുത്ത് വന്നു. അതിന് ശേഷം ഇതാ നമ്മുടെ കറിയും സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഈ ചിക്കൻ റെസിപ്പി ചെയ്യുന്നുണ്ടല്ലോ, ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്കൊക്കെ ഈ റെസിപ്പി നല്ല ഇഷ്ടമാവുന്നത്. അപ്പോൾ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് അത്യാവശ്യം കുറച്ച് വെള്ളവും മാത്രം ചേർത്ത് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കഴുകി വെച്ച് സെറ്റാക്കിയിട്ടുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തൊരു 10-20 മിനിറ്റ് ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി, അത്രയും സമയം ഒന്ന് വെക്കണം. അപ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ട് ഇത് ചെയ്യുന്നതിനെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കല്യാണ വീടുകളിലൊക്കെ കിട്ടില്ലേ, തലേ ദിവസത്തെ കല്യാണത്തിന് പോയാൽ നമുക്ക് കിട്ടും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയൊക്കെയുള്ളൊരു ചിക്കൻ റോസ്റ്റ്. ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. കറക്റ്റായിട്ട് വരുമൊന്നുമില്ല, ഇത് നമ്മൾ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം നമുക്ക് ആ ഒരു പരുവത്തിലാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ നെയ്ച്ചോറാണ് അതിൻ്റെ കൂടെ വെക്കുന്നത്. നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഞാൻ അരി എടുത്ത് ഇടുകയാണ്. 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് 2 നേരത്തേക്കും ഉണ്ടാവും. പിന്നെ നമുക്ക് സാധാ ചോറും ഉണ്ടല്ലോ. അപ്പോൾ ഇത് തന്നെ അധികമായിരിക്കും. നമ്മളെന്തായാലും ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും കുറച്ച് ബാക്കി. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ വേണ്ട, ഒന്നുകിൽ ഓയിൽ അല്ലെങ്കിൽ നെയ്യാണ് എടുക്കേണ്ടത്. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് ഉള്ളി, നമ്മൾ റോസ്റ്റിന് വേണ്ടിയിട്ട് മുറിച്ച് വെച്ച ഉള്ളിയാണ്. അതിൽ നിന്ന് ഒരു പിടി ഉള്ളി എടുത്തിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഗീ റോസ്റ്റിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. സോറി, ഗീ റോസ്റ്റ് തന്നെയാണ് പറഞ്ഞു വന്നത്. ഗീ റൈസിൻ്റെ മുകളിലിടാൻ വേണ്ടി, നെയ്ച്ചോറ് എന്ന് പറയാം, എന്നാൽ പിന്നെ വലിയ പ്രശ്നം വരില്ല. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട് ഈ ഉള്ളി കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കേട്ടോ. മുന്തിരി ഉണ്ടെങ്കിൽ ഇടാം, പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പും ഈ എന്താ പറയുക ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് മുകളിലിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. കുറച്ച് ക്യാരറ്റും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ലാസ്റ്റ് നമുക്കൊന്ന് ദം ചെയ്യുമ്പോൾ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ വറുത്ത് കോരിയ ശേഷം സെയിം പാനിലേക്ക് തന്നെ ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് ഏലക്കയും പിന്നെ ഗ്രാമ്പും പിന്നെ നമ്മുടെ പട്ടയും ഒക്കെ ഇട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ അരി ഉണ്ടല്ലോ നമ്മൾ കഴുകി ഊറ്റി വെച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുക. 3 ഗ്ലാസ് അരി എടുത്തതുകൊണ്ട് 6 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് സ്ലോയിലേക്ക് ആക്കിയാൽ മതി. ഇപ്പോൾ ഒന്ന് തിള വരട്ടെ അത്. ആ സമയത്ത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണം. ഓയിലിൽ തന്നെയാണ് ഈ ചിക്കൻ ഫ്രൈ ടേസ്റ്റ് ഉണ്ടാവും. ഈ ചിക്കൻ റോസ്റ്റിന് ടേസ്റ്റ് ഓയിൽ എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഈ ഓയിൽ എന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലിനെ കൊണ്ടാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് പൊരിക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്ത് വേറൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ മാരിനേറ്റ് ചെയ്തപ്പോൾ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു കളർ ഉണ്ടാവും നമ്മുടെ ഫ്രൈക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ നെയ്ച്ചോറിന് തിള വന്നിട്ടുണ്ട്. ഇനി നല്ല സ്ലോയിലേക്ക് ആക്കിയിട്ട് മൂടി വെക്കുക. നമ്മൾ ഈ മലബാറുകാർക്ക്, കോഴിക്കോടുകാർക്കൊക്കെ ഈ നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെയും ബിരിയാണീൻ്റെ കൂടെയൊക്കെ ഒരു ചമ്മന്തി അരയ്ക്കും നമ്മൾ. അതില്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, അങ്ങ് റെഡി ആവാത്ത പോലെ തോന്നും കേട്ടോ. ഒന്നും കംപ്ലീറ്റ് ആവാത്ത പോലെ തോന്നും. അപ്പോൾ ആ ബിരിയാണി ചമ്മന്തിയും കൂടെ നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു നെയ്ച്ചോറും ബിരിയാണിയും വെക്കുമ്പോൾ. നമ്മളധികം വീട്ടിലും ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കും. അതിന് തേങ്ങയും പച്ചമുളകും പിന്നെ പുതിനയും മല്ലിച്ചപ്പും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഉപ്പും അത്രയും ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ചമ്മന്തി ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ ഈ ചമ്മന്തി എങ്ങനെ അരച്ചെടുക്കുന്നത്. ലാസ്റ്റ് ഇതിൽ കുറച്ച് വിനീഗർ അല്ലെങ്കിൽ നാരങ്ങാ നീര് രണ്ടിലേതെങ്കിലും ഒന്ന് ഒഴിക്കണം, ചെറിയൊരു പുളിപ്പിന്. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങേൻ്റെ ഒരു കാൽ ഭാഗമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതാ അപ്പോൾ നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ചിക്കൻ എന്തായി എന്ന് നോക്കി നോക്കാം. ചിക്കൻ ഞാനിങ്ങനെ ഓരോരോ പീസ് എടുത്ത് മറിച്ച് തിരിച്ചിട്ടിട്ടൊന്നല്ല ചെയ്യുന്നത്, മുഴുവനായിട്ട് തന്നെ അങ്ങോട്ടേക്ക് ഫ്രൈ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ മാത്രമേ ഇത് സെറ്റായി കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ച് പാടായിരിക്കും. നമ്മുടെ നെയ്ച്ചോറ് ഇത് ആ സമയത്തേക്ക് സെറ്റായി വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റാണ് കേട്ടോ അതിൻ്റെ മാക്സിമം ടൈം. ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സാധനങ്ങളും പിന്നെ ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ മറന്നുപോയതാണ്. ഉണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ മാത്രമേ ഉണ്ടാക്കിയെടുക്കണ്ട, റോസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയെടുക്കണ്ടൂ. അപ്പോൾ ഏകദേശം ഈ ഒരു ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല പോലെ ഡീപ്പ് ഫ്രൈ ആവണമെന്നില്ല, പിന്നെ അതേപോലെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. രണ്ടും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗമൊക്കെ ഫ്രൈ ആവുന്ന സമയത്ത് ഇത് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്, കോരിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ റോസ്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ അതിലും കൂടെ കിടന്ന് വെന്ത് വന്നു, വേവാനൊന്നുമില്ല, ഫ്രൈ ചെയ്തുകൊണ്ട് വെന്ത് കിട്ടും, കുറച്ചും കൂടെ അതിൽ കിടക്കും. ഇനി നമുക്ക് സെയിം പാനിലേക്ക് തന്നെ സെയിം ഓയിലിലേക്ക് തന്നെ നമ്മൾ ഈ ഉള്ളി ഇട്ട് കൊടുക്കുക. ഈ സെയിം ഓയിലിൽ തന്നെ ചെയ്യണം കേട്ടോ, കാരണം ഈ ചിക്കൻ പൊരിഞ്ഞ് വന്നതിൻ്റെ ആ ഒരു എന്താ പറയുക ഫ്ലേവറൊക്കെ ഇതിൽ ഈ എണ്ണയിൽ ഇറങ്ങിയിട്ടുണ്ടാകും. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ ചതച്ചെടുക്കില്ലേ, പച്ചമുളകും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും, അത് മൂന്നും അതേപോലെ ഒരുമിച്ച് ചതച്ചെടുത്ത് വെക്കണം. ഇത് മസ്റ്റാണ് കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തിട്ട് ഒരു പിടി, എല്ലാം ഒരു പിടിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചതച്ചെടുത്തിട്ട് അതും കൂടെ ഈ എന്താ പറയുക ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കനിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിൽ കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണം. ശരിക്കും നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയിലായതുകൊണ്ട് നല്ല കളർ ഇതിനുണ്ട്, എന്നാലും പൊടീൻ്റെ ആവശ്യമുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാലയും, പിന്നെ ഉണ്ടെങ്കിൽ ഇനി ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടില്ല, അത്യാവശ്യം കളർ ഇതിനുണ്ട്. അപ്പോൾ ഇത്രയും ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഈ ഒരു നമുക്കിപ്പോൾ എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളമാണ്. ഇതൊരു റോസ്റ്റ് ആയതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട. അപ്പോൾ ഞാനൊരു ഒരു കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു തക്കാളി അതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, നല്ലപോലെ തിളച്ച ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഈ കറിയിലേക്ക് പച്ചവെള്ളം തൊടിക്കാനേ പാടില്ല. ആ സമയത്ത് നമുക്കൊരു റൈത്ത ഉണ്ടാക്കിയെടുക്കാം. ഏതായാലും നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചല്ലോ. അപ്പോൾ ഒരു കുക്കുംബറിൻ്റെ ഒരു ചെറിയ കഷ്ണം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ 1-2 കഷ്ണം മല്ലിയിലേൻ്റെ പീസ് ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത്രയും നമ്മൾ അതിലേക്ക് അരിഞ്ഞിട്ട ശേഷം നമ്മുടെ തൈരും കൂടെ ഒരു 2-3 ടീസ്പൂൺ തൈരും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ റൈത്തയും ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ വേഗം വേഗം ശരിയാക്കി എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് റോസ്റ്റ് ഒന്ന് സെറ്റ് ആവുക എന്നുള്ളതേ ഉള്ളൂ. റോസ്റ്റിനെ ഒന്നും ചേർക്കാനില്ല. അത് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കണം. ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2-2.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ആ ഒരു സ്വീറ്റ്നെസ് കിട്ടുള്ളൂ, ആ ഒരു ടേസ്റ്റും കിട്ടുള്ളൂ. സോസ് ഒഴിക്കുന്ന സമയത്ത് കുറഞ്ഞു പോകരുത്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും ആ ഒരു സ്വീറ്റ്നെസ് നമുക്ക് കിട്ടണം. കുട്ടികൾക്കൊക്കെ ഇത് നല്ല പോലെ ഇഷ്ടമാവും കേട്ടോ. അവർക്കാണിത് നല്ല പോലെ ഇഷ്ടമാവുക. ഇത് നമുക്ക് ഇതിൽ ഞാൻ എന്താ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയാൻ വന്നത് ഈ ഒരു റോസ്റ്റ് കോമ്പിനേഷൻ ഗീ റൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട ഇതൊക്കെയാണ്. നമ്മുടെ സാധാരണ ചോറിൻ്റെ കൂടെ, നമ്മൾ സാധാ വെക്കുന്ന ചോറുണ്ടല്ലോ, ആ ചോറിൻ്റെ കൂടെ ഇതൊട്ടും കോമ്പിനേഷൻ ഇല്ല. കാരണം ഇത് ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ അത്ര ഒരു കോമ്പിനേഷൻ ഇതില്ല കേട്ടോ. ഇനി ഇതൊക്കെ കൂടെ നല്ലപോലെ മിക്സ് ആക്കുക. എണ്ണയൊക്കെ ഇപ്പം തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് വേണമെങ്കിൽ മാത്രം കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മല്ലിയിലൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് വിളമ്പി കൊടുക്കാം. നമ്മുടെ അല്ലിക്കുട്ടൻ ഇവിടെ ചോറ് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് വൈകിട്ടുണ്ട്, 2:30 ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറും നമ്മുടെ ചിക്കൻ റോസ്റ്റും റൈത്തയും നമ്മുടെ ബിരിയാണി ചമ്മന്തിയും ഒക്കെ കൂട്ടിയിട്ട് നമ്മുടെ അല്ലിക്കുട്ടൻ ചോറ് തന്നെയാണ്. അവന് ചോറ് കൊടുത്ത സമയത്ത് തന്നെ ഇത് ഞാനും വിളമ്പിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ചോറ് കഴിച്ചു. അച്ഛനിപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചു. പിന്നെ മോക്ക് ചോറ് കൊടുത്തു. പിന്നെ അവളെ ഉറക്കി. ഇത്രയൊക്കെയാണ് എൻ്റെ ഉച്ചയ്ക്ക് ശേഷത്തെ പ്രധാന പരിപാടികൾ. ചോറ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവൾ ഉറങ്ങും. പിന്നെ അല്ലുവിന് ഈവനിങ് കുറച്ച് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവൻ എന്തൊക്കെയോ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം ഇരിക്കുകയാണ്. മോൾ ഉറങ്ങിക്കഴിഞ്ഞ സമയത്ത് ഞാൻ കുറച്ച് ബുക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആയിട്ട് ഞാൻ വായിക്കാറില്ലായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബുക്ക് വായിക്കുകയാണ്. ഇതിൽ കുറച്ച് ഞാൻ വായിക്കാൻ കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ആ ഒരു ഭാഗം വായിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ ജോസഫ് അന്നംകുട്ടി ജോസിൻ്റെ ബുക്കാണ് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ വൈകുന്നേരത്തെ അവൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അവൾ ഉറങ്ങി പിന്നെ അല്ലെങ്കിൽ എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാത്തിനും ഞാൻ ഈ ഒരു ടൈം അവൾ ഉറങ്ങുന്ന ടൈമാണ് ഇരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈവനിങ് പരിപാടികൾ. പിന്നെ ഈ ബുക്ക് വായിക്കാൻ എനിക്ക് ചെറുതിലെ ഭയങ്കര ഇഷ്ടമാണ്. വായിക്കാനല്ല, വായിച്ച് കേൾക്കാൻ. അമ്മ നല്ലപോലെ ബുക്ക് വായിക്കുന്ന ആളായിരുന്നു. അമ്മ വീട്ടിൽ കുറേ ആളുകളുള്ള വീടായിരുന്നു എൻ്റെ വീട് ചെറുതിൽ. പക്ഷേ എന്തൊക്കെ തിരക്കാണെങ്കിലും അമ്മ വായനശാലയിൽ പോയിട്ട് അവിടെ മെമ്പർഷിപ്പ് എടുത്ത് ബുക്സൊക്കെ വാങ്ങിച്ച് വായിക്കുകയും എനിക്ക് വായിച്ച് കേൾപ്പിച്ച് തരികയും ചെയ്യുമായിരുന്നു ചെറുതിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ബുക്ക് വായിക്കാൻ കുറച്ച് ഇഷ്ടമാണ്. പക്ഷേ അതിനിടയ്ക്ക് കുറേ ഞാൻ അത് ടച്ച് വിട്ടിട്ടുണ്ടായിരുന്നു വായിക്കാനുള്ള. പിന്നെ നമുക്ക് ഒരു സമയമാകുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ. ഇപ്പം ഞാൻ വീണ്ടും നല്ല ബുക്സൊക്കെ കണ്ടാൽ വാങ്ങിക്കാറും അത് വായിക്കാനുള്ള സമയം കണ്ടെത്തുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കുറേ ടൈം ഫോണ് നോക്കും, എഡിറ്റ് ചെയ്യാനും ഒരുപാടുണ്ടാവും. അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ല കാറ്റ്, ഇപ്പം മഴ പെയ്യും എന്നുള്ള രീതിയിലായിരുന്നു കാറ്റ് വന്നത്. പക്ഷേ മഴ പെയ്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കണ്ട് ഞാൻ കുറച്ച് നേരം പുറത്തിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ thank you for watching. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.